കായംകുളം സൗത്ത് ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം നടത്തി. KPCC secretary Kattanam Shaji ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം സൗത്ത് ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ കോൺഗ്രസ് ഓഫീസ് അങ്കണത്തിൽ നിലവിളക്ക് തെളിയിച്ച് അത്തപ്പൂവിടൽ നടത്തി. തുടർന്ന് കോൺഗ്രസ് ഓഫീസ് ഹാളിൽ ഓണാഘോഷ പരിപാടിയും ഉദ്ഘാടന സമ്മേളനവും നടന്നു. മഹിളാ കോൺഗ്രസ് സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദ്രിക തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. KPCC secretary Kattanam Shaji ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ വനിതകളൊക്കെ തന്നെ ഈ സമൂഹത്തിന് എന്നും കടപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുവാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് എന്നുള്ളത് കൊണ്ടും ഇപ്പോഴത്തെ ഈ സംവരണം ഏറ്റവും കൂടുതൽ വാർഡുകളിൽ പകുതിയിൽ കൂടുതൽ വാർഡുകൾ ഇപ്പോൾ വനിതകളാണ് മത്സരിക്കാൻ പോകുന്നത്. ആ വനിതകളെ ഈ നാടിന് ആവശ്യമാണ്. പ്രത്യേകിച്ച് സാമൂഹിക പ്രതിബദ്ധതയുള്ള സഹോദരിമാർ വളർന്നു വരേണ്ട ഒരു കാലഘട്ടത്തിൽ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നിങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ പ്രവർത്തനമായിരിക്കും ഈ സമൂഹം വിലയിരുത്തുന്നത് എന്നുള്ളത് നമ്മളെ പഠിപ്പിച്ച ഒരു നേതാവായിരുന്നു നമ്മുടെ പ്രിയങ്കരിയായ ശ്രീമതി ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വന്നപ്പോൾ ഇന്ന് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചതിനെക്കാട്ടിൽ കൂടുതൽ കാലഘട്ടത്തെ അവരെ വിമർശിച്ചുവെങ്കിൽ ലോകത്തിന്റെ ഉരുക്ക് വനിതയെന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് പോലും കോൺഗ്രസിനെ വിമർശിച്ചവരായിരുന്നു എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞ ഓരോ വാക്കുകളും ചേരിചേരാ പ്രസ്ഥാനങ്ങളിലൂടെ തന്നെ പ്രസംഗിക്കുമ്പോൾ ഇന്ത്യയുടെ പേരും പ്രശസ്തിയും വാനോളം ഉയർത്തിക്കൊണ്ടുവരുവാൻ ഒരു സ്ത്രീക്ക് കഴിയുമെങ്കിൽ അവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലെ ഇന്ത്യയിലുണ്ടായ പുരോഗതിയാണ് ഇന്നും ഇന്ത്യ കടക്കെണിയിലല്ലാതെ നമ്മളൊക്കെ തന്നെയും ഇത്രയും സാമ്പത്തിക സുരക്ഷതയോടുകൂടി നമുക്ക് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കാൻ പറ്റുന്നത്. നമുക്കറിയാം, സാമ്പത്തികമായി എല്ലാ രാജ്യങ്ങളും തകർന്നപ്പോഴും ഇന്ത്യ എന്തുകൊണ്ട് തകർന്നില്ല എന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ബാഹ്യ സംവിധാനം നടപ്പിലാക്കുവാൻ അവരെടുത്ത ഉചിതമായ തീരുമാനം, ആ തീരുമാനമാണ്. അതിൽ നിന്നും ഒട്ടും വ്യത്യസ്തയല്ല ഇപ്പോൾ നമ്മുടെ വയനാട് MP ആയി വന്നിരിക്കുന്ന പ്രിയങ്ക ഗാന്ധി ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് തുല്യമായി വരുന്ന കാലങ്ങളിൽ ഇന്ത്യയുടെ വാഗ്ദാനമായി മാറുമ്പോൾ നമ്മുടെ പ്രിയങ്കനായ നേതാവ് രാഹുൽ ഗാന്ധിയെ ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ ഒഴിച്ചു ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, കേരളത്തിലെ CPM-ഉം കേരളം കഴിഞ്ഞിട്ടുള്ളിടത്ത് BJP-യും അടക്കമുള്ളവർ അദ്ദേഹത്തെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പപ്പു എന്ന് പോലും വിശേഷിപ്പിച്ചുവെങ്കിൽ ഇന്ന് BJP ഒഴിച്ചുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടി കക്ഷികളും കേരളത്തിലെ CPM Keralam വിട്ടു കഴിയുമ്പോൾ, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കഴിയുമ്പോൾ അവരും പറയുന്നു ഇന്ത്യയെ വീണ്ടെടുക്കുവാൻ, ഇന്ത്യയുടെ ചലനങ്ങൾ അറിയുവാൻ, ഇന്ത്യയിലെ സമസ്തമായ ജനങ്ങളെയും ഒന്നിച്ചു നിർത്തുവാൻ കഴിയുന്ന ഒരു നേതാവേ ഉള്ളൂ. ആ നേതാവിന്റെ പിന്നിൽ നടന്നു നിൽക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ തന്നെ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ടാണ്.
കോൺഗ്രസ് സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ അഞ്ജയിൽ രഘു ഓണസന്ദേശം നൽകി.
വളരെ പുരാതനമായ ഒരു രാജ്യത്ത് നിലനിന്ന, നമ്മുടെ രാജ്യത്ത് നിലനിന്ന ഒരു സോഷ്യലിസ്റ്റ് സാമൂഹിക വ്യവസ്ഥിതിയുടെ പുനരാവിഷ്കാരമാണ് ഓണം. തിരുവോണവുമായി അത്തവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കഥകൾ, സങ്കല്പങ്ങൾ, ഐതിഹ്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. വിളവെടുപ്പ് ഉത്സവം, അതോ വാമനാവതാരം, വസന്തോത്സവം എന്ന് തുടങ്ങി ഒരുപാട് കഥകൾ ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇത്ര മനോഹരമായ ഈ ഓണാഘോഷവും അതുമായി ബന്ധപ്പെട്ട കഥകളി ഒരു ഒരു പുരാതനമായൊരു മനോഹരമായ സംസ്കൃതിയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണിത്. ജനഹിതം വിസ്മരിച്ചുകൊണ്ട് ഭരണം നടത്തുന്ന ഭരണാധികാരികൾക്കുള്ള ഒരു താക്കീത് കൂടിയാണ് ഓണം എന്ന് പറയുന്നത്. കാരണം കള്ളവും ചതിയുമില്ലാത്ത എല്ലാ മനുഷ്യരും സഹോദര തുല്യരായി ഏകോദര സഹോദരങ്ങളോ പോലെ ഐശ്വര്യപൂർണമായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തെ അനുസ്മരിക്കുന്ന ഒന്നാണ് ഓണം. ആ നിലയിൽ ഈ ഓണാഘോഷത്തിന് വളരെയധികം പ്രാധാന്യമാണുള്ളത്.
മഹിളാ ശാക്തീകരണം എന്ന വിഷയത്തിൽ ക്ലാസ് നയിക്കുകയും ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ കെ നാസർ, ശോഭാ സുരേന്ദ്രൻ, മോഹൻകുമാർ, ചന്ദ്രിക ഗോപിനാഥ്, ശിവലാൽ, സീനത്ത് റഷീദ്, സിനിമോൾ, ശ്രീലത ശർമ്മ, ശ്രീലത ശശി, സിന്ധു രവി, സുധർമ്മ രഘുനാഥ്, മിനി അച്ചൻകുഞ്ഞ്, രജനി എം ആർ, ശാലിനി, മഞ്ജു ജഗദീഷ്, സൗദാമിനി രാധാകൃഷ്ണൻ, വസന്ത ഗോപാലകൃഷ്ണൻ, വിജി വിജയൻ, മിനി മോഹൻ ബാബു എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.